ഹലോ ഡിയേഴ്സ്, അപ്പോൾ നമ്മുടെ തമ്പനിയിൽ കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ ഇന്നത്തെ വ്ളോഗ് എന്താണെന്നുള്ളത്. അപ്പോൾ എന്തായാലും നമ്മുടെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ആദ്യമേ നിങ്ങളോടൊക്കെ ഞാനൊരു ക്ഷമ ചോദിക്കുന്നു, കാരണം ഇത് വളരെ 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 വൈകിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അതായത് ഞാനിപ്പോൾ നാട്ടിൽ പോകുന്നതിനെ പ്രമാണിച്ചിട്ട് നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണമല്ലോ. എൻ്റെ വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ എനിക്ക് അവിടെ വൈഫൈയും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ നെറ്റ്വർക്ക് കിട്ടാനും വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് റെഗുലറായിട്ട് ആ സമയത്ത് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് നമ്മുടെ പെൻഡിങ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട് ഡ്രാഫ്റ്റും ക്ലിയർ ആവും. നമ്മുടെ ഫോൺ ഭയങ്കരമായിട്ട് ഹാങ് ആവാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഡ്രാഫ്റ്റും ക്ലിയർ ആവും. അതുകൊണ്ട് തന്നെ ആ ഒരു ഇതിലാണ് ഞാനൊരു വീഡിയോ ഇടുന്നത് വളരെ വൈകിട്ടാട്ടോ. അത് നെക്സ്റ്റ് ടൈം നാട്ടിലേക്ക്, അതായത് ഡിസംബറത്തെ ശബരിമല സീസണിലെ വീഡിയോ ആണ്. പക്ഷെ ഞാനത് അപ്ലോഡ് ചെയ്യുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് മെയിലാണെന്ന് മാത്രം കേട്ടോ. അപ്പോൾ എല്ലാവരും എന്നോട് ക്ഷമിക്കുക. നാട്ടിൽ പോയി വന്ന് ജൂൺ ഫസ്റ്റ് വീക്ക് കഴിഞ്ഞ ശേഷം ഉണ്ടല്ലോ നാട്ടിലത്തെ വിശേഷങ്ങൾ ഞാൻ അപ്ലോഡ് ചെയ്യാം. അത് കഴിഞ്ഞ ശേഷം ആ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട ശേഷം നമ്മൾ നാട്ടിൽ നിന്ന് എവിടെയെങ്കിലും വൈഫൈയുടെ ഓപ്ഷൻ ഉണ്ടെങ്കിൽ ഞാൻ അതുകൂടെ ചെയ്യാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് അതൊക്കെ അപ്ലോഡ് ചെയ്തിട്ട ശേഷം പിന്നെ ഞാൻ റെഗുലറായിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ എന്തായാലും ഞങ്ങൾ രാവിലെ തന്നെ അജുവേട്ടനും ആദിക്കുട്ടനും ആദ്യമായിട്ടാണ് ആദ്യ മലയ്ക്ക് പോകുന്നത്. അപ്പോൾ അവർ മലയ്ക്ക് പോകുന്നതിന് മുന്നേ ഇവിടെ എന്ന് വെച്ചാൽ ഞാനും മോനും അവനും മാത്രം ഉള്ളതുകൊണ്ട് ചിലപ്പോൾ നമുക്ക് പീരിയഡ്സിൻ്റെ ഇഷ്യൂ ഒക്കെ ഉള്ളത് കാരണം ഇവിടെ നിന്ന് മാലയിട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. 41 ദിവസം വ്രതം എടുത്തു അവൻ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നാട്ടിൽ പോയിട്ടാണ് പോകുന്നതിൻ്റെ തലേ ദിവസമാണ് കേട്ടോ മാലയിടുന്നത്. അതിൻ്റെ തലേ ദിവസമാണ് ഞങ്ങൾ നാട്ടിലെത്തിയത്. അങ്ങനെ നാട്ടിൽ പോയി അജുവേട്ടൻ്റെ തറവാട്ട് ക്ഷേത്രത്തിൽ പോയിട്ട്, അതായത് അജുവേട്ടൻ്റെ തറവാട്ട് ക്ഷേത്രത്തിൽ, അജുവേട്ടൻ്റെ അച്ഛൻ്റെ തറവാട്ട് ക്ഷേത്രത്തിൽ പോയിട്ട് നമ്മൾ മാലയിട്ടത്. അവിടെ നിന്ന് കുറേ ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ടായിരുന്നു. അവിടെ പോയി മാലയിട്ടു. അതൊക്കെ കഴിഞ്ഞിട്ട് രാവിലെ നല്ല തണുപ്പായിരുന്നു കേട്ടോ. മാലയിട്ട് അവരുടെ കൂടെ കുറച്ച് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്തു. മാലയിടുന്ന വീഡിയോ എടുക്കാൻ പറ്റില്ലായിരുന്നു, കാരണം അമ്പലത്തിനകത്ത് വീഡിയോസ് അലൗഡ് അല്ലായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ അങ്ങനെ വന്നിട്ട് ഞങ്ങൾ അവിടുന്ന് നേരെ പോയിട്ടുണ്ടായിരുന്നത് മണപ്പുള്ളിക്കാവ് എന്ന് പറഞ്ഞ അമ്പലമുണ്ട്, ഒരു ദേവീക്ഷേത്രമുണ്ട്. അവിടുന്ന് അവിടുത്തെ ഒരു ദേവി മണപ്പുള്ളിക്കാവ് അമ്പലത്തിലേക്കാണ് പോയത്. പാലക്കാടുള്ള ഏകദേശം ആൾക്കാരൊക്കെ അറിയായിരിക്കുമെന്ന് വിചാരിക്കണു. മണപ്പുള്ളിക്കാവ് വെടിയൊക്കെ ഫേമസ് ആണ്. അവിടെ നിന്ന് നമ്മൾ തൊഴുതിറങ്ങി പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ സ്ഥിരം നാട്ടിൽ പോയി കഴിഞ്ഞാൽ ഈ പറയുന്നൊരു റെസ്റ്റോറൻറ്റിൽ നിന്ന്, അത് റെസ്റ്റോറൻ്റല്ല, ചെറിയ ചായക്കടയാണ്, അവിടെ നിന്ന് സ്ഥിരം ഞങ്ങൾ ഫുഡ് കഴിക്കലൊക്കെ പതിവാണ് കേട്ടോ. വാങ്ങിച്ചുകൊണ്ട് പോകും, അല്ലെങ്കിൽ കഴിക്കും. അവിടെ നിന്ന് നേരെ ഞങ്ങളുടെ വീടിനടുത്തുള്ള കുടുംബക്ഷേത്ര ശിവൻ്റെ അമ്പലത്തിൽ പോയി. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിൽ പോയി കേട്ടോ. അങ്ങനെ ആ ഒരു ദിവസം കഴിഞ്ഞു. ഇത് പിറ്റേ ദിവസം നമ്മൾ മലയ്ക്ക് പോകുന്ന ദിവസത്തെ വ്ളോഗാണ് പിന്നെ നമ്മൾ കാണിക്കുന്നത് കേട്ടോ. മലയ്ക്ക് പോകുന്ന ദിവസത്തെ വീഡിയോസാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ആദ്യക്കൂട്ടം മലയ്ക്ക് പോകുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനൊക്കെ ഉണ്ട്, അവന് നടക്കാൻ പറ്റുമോ, കയറാൻ പറ്റുമോ, എന്താവും, എങ്ങനെ, ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ എനിക്ക്. എന്താ വെച്ചാൽ അവനങ്ങനെ മുൻപ് തൊട്ട് ചെറിയ കുഞ്ഞു നാൾ തൊട്ട് തന്നെ അവന് കാലിൽ കുറച്ച് നടന്നു കഴിഞ്ഞാൽ വേദന എടുക്കും, അങ്ങനെ കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ കുഞ്ഞുനാൾ തൊട്ടേ അവനുണ്ടായിരുന്നു. എന്തായാലും ശരി, അയ്യപ്പനിൽ വിശ്വസിച്ച് നമ്മൾ പോകുമ്പോൾ തീർച്ചയായിട്ടും അയ്യപ്പൻ നമ്മളെ തളർത്തില്ല എന്നറിയാം. എന്നിരുന്നാൽ പോലും നമ്മുടെ മനസ്സിൽ നമ്മൾ അമ്മമാരല്ലേ, നമ്മുടെ മനസ്സിൽ ചെറിയൊരു വേദനയും ടെൻഷനൊക്കെ എത്രയായാലും കാണുമല്ലോ. പ്രത്യേകിച്ച് ഇത്രയും ദൂരം, അവൻ ഇത്രയും ദൂരമൊന്നും ഒരു ദിവസം പോലും എനിക്ക് അസുഖമുള്ളപ്പോൾ ഹോസ്പിറ്റലൈസ്ഡ് ആയിട്ടല്ലാതെ ഇങ്ങനെ ഒരു ദിവസത്തിൽ കൂടുതലൊന്നും ഞാൻ അവനങ്ങനെ കാണാതിരുന്നിട്ടില്ല ഹോസ്പിറ്റൽ കേസുകളിലല്ലാതെ. അതും വളരെ അപൂർവമാണ്. വൈകുന്നേരമെങ്കിലും അവൻ വാശി പിടിച്ച് വീട്ടിൽ വന്ന് കാണണം എന്ന് പറഞ്ഞ് വരാറുണ്ട് കേട്ടോ. അങ്ങനത്തെ അവസ്ഥയായിരുന്നു. അപ്പോൾ എന്തായാലും ശരി, നമ്മൾ എന്താ പറയുക, അങ്ങനെ കുറേ നാളുകൊണ്ട് ഞങ്ങൾ അങ്ങനെ ഇരുന്നിട്ടില്ല. അപ്പോൾ അവിടെ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. അജുവേട്ടൻ പോയി വരുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. ആൾ തിരിച്ചെത്തുന്നവരെ ഭയങ്കര ടെൻഷനാണ് എനിക്ക്. പ്രത്യേകിച്ച് ഈ ഒരു സമയത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ ടെൻഷൻ ഉണ്ടാവാൻ കാരണം എന്താണെന്ന് വെച്ചാൽ വേറൊന്നുമല്ല കേട്ടോ, നമുക്ക് എവിടെയെങ്കിലും എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ഫുള്ളും നമുക്ക് ആ ഒരു ചിന്തയല്ലേ നമുക്ക് ഉണ്ടാവുക. അപ്പോൾ ഒരുപാട് കാലം കൊണ്ട് ഞങ്ങൾ ആഗ്രഹിച്ച് അവന് 7 വയസ്സോ 6 വയസ്സുള്ള സമയം തൊട്ടിട്ട് അവനെ കൊണ്ടുപോകാ എന്ന് പറഞ്ഞ് നമ്മൾ വിചാരിച്ചിട്ടുള്ളതായിരുന്നു, പ്രാർത്ഥിച്ചിട്ടുള്ളതായിരുന്നു. ഇപ്പം 11 വയസ്സ് കഴിഞ്ഞപ്പോഴാണ് അവനെ കൊണ്ടുപോകാനുള്ള ആ ഒരു ടൈം നമുക്ക് വന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഓരോന്നിനും ഓരോ സമയമുണ്ടെന്ന് പറയില്ലേ, എന്നതുപോലെ അവൻ അയ്യപ്പനെ കാണാനുള്ളൊരു സമയം എന്ന് പറയുന്നത് ഈ ഒരു സമയമായിരുന്നു എന്ന് വേണം പറയാൻ. അപ്പോൾ അങ്ങനെ എന്തായാലും അവർ പോയിട്ട് വരുന്നവരെ ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഭയങ്കരമായിട്ട് അപകടങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയമായിരുന്നു. അത് എവിടെ പോയാലും അപകടങ്ങൾ, ശബരിമലയിലുള്ള വരുന്ന വഴിക്കായാലും പോകുന്ന വഴിക്കായാലും അതല്ലാതെ തന്നെ മറ്റുള്ള സ്ഥലങ്ങളിലായാലും അപകടങ്ങൾ മാത്രം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു കേട്ടോ. ഒരുപാട് കോളേജ് സ്റ്റുഡൻസിൻ്റെ ആക്സിഡൻറ്റ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നടന്നില്ല. അത് സെയിം ഈ സമയത്തായിരുന്നു. ശബരിമലയിൽ നിന്ന് വരുന്ന ബസ് മറിഞ്ഞു, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ നടന്ന് കേട്ടിട്ടുണ്ടായിരുന്ന ആ ഒരു ടൈമായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു മനസ്സിനകത്ത്, ദൈവമേ ഒരു കുഴപ്പമില്ലാതെ അവർ നല്ല രീതിയിൽ പോയിട്ട് തിരിച്ച് വന്നാൽ മതി, അങ്ങനത്തെ ഒരു പ്രാർത്ഥന ആയിരുന്നു മനസ്സിനകത്ത്. അതുപോലെ തന്നെ ആദ്യക്കൂട്ടനാണെങ്കിലും കുഴപ്പമൊന്നുമില്ലാതെ നല്ല രീതിയിൽ പോകാൻ പറ്റണേ, അങ്ങനെയാണ് അങ്ങനെ അങ്ങനെ ഒരുപാട് ഇതായിരുന്നു കേട്ടോ. ഇതുവരെ എന്ന് വെച്ചാൽ അജുവേട്ടൻ നമ്മുടെ പാലക്കാട് വേലുപ്പിള്ള സ്വാമിയുടെ കൂടെയാണ് പോയിട്ടുണ്ടായിരുന്നത്. അതല്ലാതെ പോകുന്നത് ഇതാദ്യമായിട്ടാണ്. എല്ലാ പ്രാവശ്യവും അവരുടെ കൂടെയാണ് പോകാറുള്ളത്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ഇത് ഫ്രണ്ട്സായിട്ട് സെപ്പറേറ്റ്, നമ്മളൊരു വണ്ടിയിൽ ഒരു ടീമായിട്ട് പോകുന്നത് സെപ്പറേറ്റ് ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ വളരെ നല്ല രീതിയിൽ നമുക്ക് ചെറിയൊരു ഭജനയൊക്കെ, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് തന്നെ ഭയങ്കര ടെൻഷനിലായിരുന്നു കേട്ടോ. എന്തായാലും ശരി, ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. വിചാരിച്ച പോലെ ചെറുതായിട്ട് ഭജനയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് തന്നെ നമുക്ക് കെട്ടുനിറ നടത്താനൊക്കെ പറ്റി. അജുവിൻ്റെ പപ്പ ഉണ്ടായിരുന്നു കേട്ടോ, മമ്മി വന്നിട്ടുണ്ടായിരുന്നില്ല. വീട്ടിൽ മമ്മിയെ നോക്കുന്നൊരു കൊച്ചുണ്ടായിരുന്നതുകൊണ്ട് മമ്മിക്ക് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ അച്ഛനും അമ്മയാണെങ്കിലും ശരി അവർക്കും വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് കാരണം എന്തായാലും ശരി വേറെ സ്ഥലത്ത് വെച്ചാണ് കെട്ടുനിറ നമ്മൾ നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് വരാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവരും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ എന്തായാലും ശരിയെന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാനും നമ്മൾ അജുവേട്ടൻ്റെ ഫാമിലിത്തെ ഒന്ന് രണ്ട് റിലേറ്റീവ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതായത് പപ്പയുടെ ബ്രദറും കാര്യങ്ങൾ, ബ്രദർ അതുപോലെ തന്നെ സിസ്റ്റർമാർ അവരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അവിടുത്തെ കുറേ ആൾക്കാർ, നാട്ടുകാരും അവിടുത്തെ കൂടെ വരുന്ന ആൾക്കാരുടെ റിലേറ്റീവ്സൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. നല്ല രീതിയിൽ നല്ല ഭജനയൊക്കെ വെച്ചു. അജുവേട്ടൻ അത്യാവശ്യം ഭജനയൊക്കെ പാടുന്ന ആളാണ്.
അങ്ങനെ ഭജനയൊക്കെ കഴിഞ്ഞ് നമ്മൾ തേങ്ങയൊക്കെ എറിഞ്ഞിട്ട്, അതായത് കെട്ടെടുത്ത് തലയിൽ വെച്ച് തേങ്ങയൊക്കെ എറിഞ്ഞ് അങ്ങനെ അവർ വന്നു. നേരെ നമ്മൾ വണ്ടിയുടെ അടുത്ത് പോയി. അങ്ങനെ പിന്നെ അവിടെ പോയി വണ്ടിയിൽ ഇവരൊക്കെ കയറി. പിന്നെ നമ്മൾ ചെറുതായിട്ട് വൈകുന്നേരം ഒരു എനിക്ക് തോന്നുന്നു ഒരു സന്ധ്യയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവുമായിരിക്കും തോന്നുന്നു കേട്ടോ. ഉച്ചയ്ക്ക് തുടങ്ങിയതെങ്ങാണ്ടോ ആയിരുന്നു കെട്ടുനിറ. അവസാനം ഒരു വൈകുന്നേര സമയമൊക്കെ ആയപ്പോഴാണ്, സന്ധ്യയൊക്കെ കഴിയുമ്പോഴാണ് എല്ലാവരുടെയും കെട്ടുനിറ കഴിഞ്ഞ് പിന്നെ ചെറുതായിട്ട് ലഘു ഭക്ഷണം പോലെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്വാമിമാർക്കാണെങ്കിലും അതുപോലെ തന്നെ വന്ന ആൾക്കാർക്കാണെങ്കിലും. അപ്പോൾ അത് ആദിക്കുട്ടന്റെ ആദ്യത്തെ കെട്ടുനിറ ആയതുകൊണ്ട് തന്നെ ഭജനയും അതുപോലെ തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ നമ്മുടെ വകയായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു. നമ്മളെ കൊണ്ട് വലിയ വലിയ കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ചെറുതായിട്ട് ലഘുഭക്ഷണം പോലെയൊക്കെ വെച്ച് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയത് വലിയൊരു പുണ്യമായിട്ടുള്ളൊരു കാര്യമല്ലേ. അപ്പോൾ അതുകൊണ്ട് അത് വലിയൊരു സന്തോഷം, ആ ഒരു സന്തോഷത്തിലും കൂടാണ് കേട്ടോ ഞങ്ങൾ. അതുകൊണ്ടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഇത്രയും നീണ്ടു പോകാൻ കാരണം. ഓരോ പ്രാവശ്യം കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ട്, പിന്നെ നമുക്കുള്ള ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾക്ക് ഉള്ള നമ്മുടെ ഓരോ എന്താ പറയുക, ചെയ്യുകയാണെങ്കിൽ നമ്മളെല്ലാം ആ വേണ്ട രീതിയിൽ ചെയ്യണ്ടേ. അപ്പോൾ അങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും സ്വാമിമാർ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, അവർ കൊണ്ടുപോവുകയാണ് ചെയ്തത്. രാത്രി കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ എല്ലാവരും ബാക്കി വന്നവരൊക്കെ അത്യാവശ്യം എല്ലാവർക്കും കൊടുത്തു. അങ്ങനെ അവരിതേ എല്ലാവരും നല്ല ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് കെട്ടൊക്കെ കൊണ്ട് വെച്ചിട്ട് അവരിറങ്ങി. അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാവരും ചെറുതായിട്ട് ചായയും കാര്യങ്ങളൊക്കെ കുടിച്ച് ചെറുതായിട്ട് സ്നാക്സ് കഴിച്ചു. മെയിൻ ഫുഡായിട്ട് കഴിച്ചില്ലെങ്കിലും നമ്മൾ ഇഡ്ഡലിയും സാമ്പാറും ചട്നിയും അതുപോലെ ഉഴുന്നുവടയും ഒക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. സ്വീറ്റ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ അവസാന നിമിഷത്തിൽ നമുക്കത് പാളിപ്പോയി, അത് കിട്ടിയില്ല, അങ്ങനെയായിരുന്നു. അപ്പോൾ എന്നിരുന്നാലും ശരി, എന്തായാലും നല്ല രീതിയിൽ എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു. അങ്ങനെ എല്ലാവരും ദേ ഒക്കെ പുറപ്പെട്ട് ആദ്യക്കൂട്ടനൊക്കെ ഇടയ്ക്കും വെറുതെ വെറുതെ ബായ് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് മനസ്സിനകത്ത് ഭയങ്കര ടെൻഷൻ, ആദ്യമായിട്ടല്ലേ, ഈശ്വര ഒന്നും ഉണ്ടാവരുതേ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഒരു ടെൻഷനായിരുന്നു എനിക്ക്. പൊതുവേ അജുവേട്ടൻ മലയ്ക്ക് പോയിട്ട് തിരിച്ച് വരുന്ന സമയമാകുമ്പോണ്ടല്ലോ, ആ വരുന്ന സമയത്ത് എപ്പോഴും ആൾ പോയിട്ട് വരുമ്പോൾ അതായത് ഒരു ഗ്രൂപ്പിന്റെ കൂടെയാണ് പോകുന്നത്. അപ്പോൾ അവർ സ്ഥിരം ഈ പറഞ്ഞ പോലെ ഒരു ടൈമിംഗ് ഉണ്ട് അവരുടെ തിരിച്ച് പോകുന്നതിനും തിരിച്ച് വരുന്നതിനൊക്കെ. എപ്പോഴും പുലർച്ചെ ആൾ വന്ന് കൊട്ടിയിട്ടാണ് ഞങ്ങളെ ഉണർത്താറുള്ളത് കേട്ടോ. ഇപ്രാവശ്യം പിന്നെ സ്വന്തമായിട്ടാണ് പോകുന്നുണ്ടായിരുന്നത്. അതിന് മുന്നേ വെച്ചാൽ രാവിലെ ഞങ്ങൾ കണി കാണുന്നത് ആ മലയ്ക്ക് പോയിട്ട് വന്ന ആളെയായിരുന്നു കേട്ടോ. അങ്ങനെയായിരുന്നു ഞങ്ങളുടെ ഒരു പതിവ് എന്ന് പറയുന്നത്. അപ്പോൾ ഭയങ്കര സന്തോഷവും തലേദിവസം രാത്രി തൊട്ടേ ഇങ്ങനെ ആളെ പ്രതീക്ഷിച്ച് നമ്മളിങ്ങനെ ഇരിക്കും, എപ്പോഴാണ് കതവിൽ കൊട്ട് കേൾക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അങ്ങനത്തെ ഒരു ഫീലാണ്. എന്തായാലും വളരെ ഹാപ്പി ആയിരുന്നു. ഇരുട്ടായിട്ടോ അവർ ഇറങ്ങുമ്പോഴേക്കും. എന്തായാലും നല്ല രീതിയിൽ ദൈവത്തിനെ കണ്ടു, തൊഴുതു, വന്നു.
നമ്മൾ ആദിക്കുട്ടനെ പ്രതീക്ഷിച്ച രീതിയിലെക്കാട്ടിലും നല്ല രീതിയിൽ അവന് തൊഴാൻ പറ്റി. അജുവേട്ടനെ കാല് വേദന എടുത്തപ്പോലും അജുവേട്ടനെ അവനാണ് പിടിച്ചുകൊണ്ട് നടത്തിയതെന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഭയങ്കര ഹാപ്പിയായി. എന്തായാലും അയ്യപ്പൻ നമ്മളെ നല്ല രീതിയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. കാരണം അത്രയും നല്ലൊരു അയ്യപ്പ ഭക്തനാണ് അജുവേട്ടൻ, കുഞ്ഞുനാൾ തൊട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. മറ്റു വീഡിയോ കാണുന്നതായിരിക്കും. Bye, see you.